അത്യാധുനികവും അത്യാഡംബരവുമായിട്ടുള്ള സാധനങ്ങളാണ് ഈ രണ്ടെണ്ണം ഇരിക്കുന്നത്.
ആ, അതായത് നമ്മൾക്കിതിന് സ്പെയർ കിട്ടില്ല.
ഉം ഉം
ഇതിപ്പോൾ ഈ ഡ്രോണ് ഇറങ്ങിയത് 2023 മെയ്യിലാണ് ഇറങ്ങിയത്.
ഉം.
ജൂൺ ജൂലൈയിലാണ് റിലീസായത്.
ഉം.
ഞാൻ ആഗസ്റ്റിലാണ് എനിക്ക് കിട്ടിയത്.
ഉം.
ഇത് കിട്ടാനായിട്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടെ ഇന്ത്യയിൽ പർച്ചേസ് ഇല്ല, ഇന്ത്യയിൽ സെയിലില്ല.
ഉം ഉം. ഉം.
നമ്മളിത് പാർട്സായിട്ട് വിദേശത്തു നിന്ന് വാങ്ങിച്ചിട്ട് ഇവിടെ കൊണ്ട് അസംബിൾ ചെയ്യാണ് ചെയ്തത്. അതായത് ആക്ച്വലി നമുക്കൊരു ഡ്രോണായിട്ട് ഇന്ത്യയിൽ ഇറക്കുമതി ചെയ്യാൻ ഇപ്പം നിയമമില്ല.
ഉം.
ഇതിൻ്റെയൊക്കെ കൂടി പേരിലാണ് ഓപ്പറേറ്റേഴ്സ് കുറഞ്ഞു വരാൻ കാരണം. അപ്പോൾ ഈ ഡ്രോണ് DGCAയുടെ അംഗീകൃതമായ ഒരു കമ്പനിയിൽ അസംബിൾ ചെയ്ത ഡ്രോണുകൾ മാത്രമേ ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. അത് രജിസ്റ്റർ ചെയ്താലാണ്.
അനുപേട്ടാ, ഞാൻ ഇവിടെ ഇപ്പൊ രണ്ടും സെയിം ഡ്രോണുകളല്ലേ അനുപേട്ടാ?
രണ്ട് സെയിം ഡ്രോണ് എന്ന് പറഞ്ഞാൽ ഇതിന് സ്പെയർ കിട്ടാത്തൊരു കാരണത്താൽ നമ്മളിപ്പോൾ ഇൻഡസ്ട്രിയിൽ 10-11 വർഷമായിട്ട് സജീവമായിട്ട് നിൽക്കുന്ന നമുക്ക് സ്ഥിരം ക്ലയൻസ് ഉണ്ട്.
ഉം. ഉം.
ഞാനവിടെ പോകുമ്പോൾ ഇതിൻ്റെ ഇതിൽ കണ്ടമാനം കമ്പ്യൂട്ടർ പോലെ കുറേ സോഫ്റ്റ്വെയറുകളായിട്ട് അത് വർക്ക് ചെയ്യുന്നത്, സാറ്റലൈറ്റിൽ നിന്നുള്ള കണക്ഷനൊക്കെ വെച്ചാണ് വർക്ക് ചെയ്യുന്നത്.
ഉം ഉം ഉം.
എന്തെങ്കിലും ഒരു പ്രോഗ്രാം എററോ അല്ലെങ്കിൽ ഡ്രോണിൻ്റെ മെക്കാനിക്കൽ എററോ ഇലക്ട്രോണിക്സായിട്ട് ബന്ധപ്പെട്ട എററൊക്കെ വന്നാൽ നമ്മൾ പിന്നെ ഇത് ഇന്ത്യയിൽ എവിടെ റിപ്പയറിങ് ഇല്ല.
ഉം. ഉം. ഇല്ല.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ഇന്ത്യയിലൊരു 30-40 ഡ്രോണാണ് ആകെ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
കേരളത്തിൽ ഒരു 4-5 ഉണ്ടാവുള്ളൂ.
ഓക്കെ. ഓക്കെ.
ഇത്തരം കുറച്ചുള്ളതിൻ്റെ പേരിൽ ഇതിൽ റിപ്പയറിങ്ങിന് സാധ്യമല്ലാതെ വിദേശത്തേക്ക് ദുബായിലേക്കോ സിംഗപ്പൂരിലേക്കോ കൊണ്ടുപോയിട്ട് റിപ്പയർ ചെയ്ത് കൊണ്ടുവരണം.
ഉം ഉം ഉം.
അപ്പോൾ ഞാൻ വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ നമ്മൾ ഇൻഡസ്ട്രിയിൽ സജീവമായി നിൽക്കുന്ന ആളതിൻ്റെ പേരിൽ രണ്ടെണ്ണം മേടിച്ചു.